നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. നവകേരളം മാലിന്യമുക്തം പരിപാടിയുടെ ഭാഗമായി ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആയൂർ ടൗൺ പരിസരവും ചന്തയും ശുചീകരിച്ചു. കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ആയൂരിലെ പ്രധാന വ്യാപാര കേന്ദ്രമായ ആയൂർ ചന്തയുടെ അഴുക്കുമൂടിക്കിടന്ന സ്ഥലങ്ങൾ ശുചീകരിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി എസ് അജയകുമാർ പറഞ്ഞു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആയൂർ K S R T C bus stand ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണെന്നും ജി എസ് അജയകുമാർ അറിയിച്ചു. TRUTH VISION NEWS, Ayur.
Keralam മാലിന്യമുക്തം എന്ന രീതിയിൽ നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടുമുള്ള ഗ്രാമപഞ്ചായത്തുകളിലും എല്ലാം ആ, നടക്കുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ ആയൂരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ, നടത്തുന്ന വിഷയങ്ങളത് നമ്മൾ നടത്തുമ്പോൾ അവർ പിന്നെ മുൻകൂറായിട്ട് ചെയ്യുന്നതല്ലാതെ അവരൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ പിന്നെ നാളെ മുതൽ മൂന്ന് നാല് ദിവസത്തിനകം, ആ, നാല് ദിവസം കൊണ്ട് ആ, വ്യ- പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആ, പിന്നെ K S R T C സ്റ്റാൻഡും അതേപോലെ തന്നെ ചന്തയും ഒക്കെ ഏഹ്, ശുചീകരിക്കുന്ന ഒരു പ്രവൃത്തി ഏഹ്, സ്വാഭാവികമായിട്ടുമുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ചെയ്തു എന്ന് പറയുന്നതിനകത്ത് യാതൊരു കാര്യവുമില്ല. ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ലേലം ഉം, വിളി നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, പിന്നെ ആ, നൽ- നല്ല രീതിയിൽ ഈ വർഷം നല്ല രീതിയിൽ ആ, ഗ്രാമപഞ്ചായത്തും അതേപോലെ മറ്റ് കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെടുന്നുണ്ട്. അത് ഇവർ പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഒരർത്ഥവും ഇല്ലാത്ത രീതിയിൽ അവർ അവരാണ് എല്ലാം ചെയ്തത് എന്നുള്ള പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് നവകേരള മാലിന്യമുക്ത കേരളം. നവകേരള സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനപരമായി ശുചിത്വ കേരളം അഥവാ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തുകൾ വഴി പൂർണ്ണമായും സമ്പൂർണ്ണ ശുചിത്വമുള്ള ഗ്രാമങ്ങൾ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. രോഗമുക്തമാക്കുക സമൂഹത്തെ, അടുത്ത തലമുറയെ നേരായ ജീവിത ശൈലിയിലേക്ക് കൊണ്ടുവരിക. പഞ്ചായത്തുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഒപ്പം തന്നെ ലഹരിമുക്ത കേരളം, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹത്തെ മാറ്റാനുള്ള തീവ്രമായ ശ്രമം നടക്കുന്നുണ്ട്. അതിനെതിരെ പോലീസും എക്സൈസും ഇനി പൊതുജനങ്ങളും പഞ്ചായത്തും ക്ലബ്ബുകൾ, യുവജന സംഘടനകൾ, ലൈബ്രറികൾ ഇവയെല്ലാം തന്നെ ഈ ഒരു മാലിന്യമുക്ത പഞ്ചായത്ത് എന്നതുപോലെ തന്നെ ലഹരിമുക്ത കേരളം ആക്കുന്നതിനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ്.
മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായി സംസ്ഥാനത്താകമാനം എല്ലാ പട്ടണങ്ങളും ശുചീകരിച്ച് വരുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയും ആയൂർ പട്ടണം ഉൾപ്പെടെ ആയൂർ market, K S R T C stand ഉൾപ്പെടെ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. എന്നാൽ അതിനെ ഒരു പ്രൊമോഷനായി, ഒരു പെയ്ഡ് പ്രൊമോഷനായി ചില വ്യക്തികൾ, അതിൽ വ്യാപാരി വ്യവസായി ഭാരവാഹികൾ എന്ന നിലയ്ക്ക് ചില വ്യക്തികൾ നടത്തുന്നത് ശരിയായിട്ടുള്ള നിലപാടല്ല. അത് തികച്ചും ഒരു അല്പത്തരം എന്ന് തന്നെ അതിനെ സൂചിപ്പിക്കാൻ കഴിയും. ഇതിനു മുമ്പും ഏത് വിഷയങ്ങളും അത് അതിക്രമിച്ചു കയറി അത് ഇടപെടുക, അതൊരു പെയ്ഡ് പ്രൊമോഷനായി ചില മാധ്യമ സുഹൃത്തുക്കളെ ഉൾപ്പെടെ ആ രംഗത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ കൈകളിലൂടെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള തരത്തിലേക്ക് മാറ്റാനുള്ള ചില വ്യക്തികളുടെ ശ്രമം അത് ശരിയായിട്ടുള്ള രീതിയല്ല. അത് തികച്ചും മാറ്റി നിർത്തപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കാര്യം പഞ്ചായത്ത് മുൻകൂട്ടി തീരുമാനിച്ചൊരു പ്രവൃത്തി അത് തലേദിവസം കൊണ്ട് ഒരു വാർത്തയാക്കുന്നു. മാർക്കറ്റ് ഏതാണ്ട് വലിയ കുഴപ്പമാണെന്നും മാർക്കറ്റിന്റെ അകത്ത് വലിയ മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അതിനെ പഞ്ചായത്ത് ഇടപെടുന്നില്ല എന്നുള്ള തരത്തിലേക്ക് ഒരു വാർത്ത കൊടുത്തിട്ട് പിറ്റേ ദിവസം വന്ന് വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിൽ പ്രസാദ് കൂടിയായിട്ടുൾപ്പെടെ നിന്നുകൊണ്ട് ഒരു വാർത്ത ചെയ്യുകയാണ്, ഞങ്ങൾ ഇടപെട്ടതിനെ തുടർന്ന് പഞ്ചായത്ത് ഇത് ചെയ്യുന്നു എന്ന തരത്തിലേക്ക്. അത്തരത്തിൽ ചെയ്യുന്ന വാർത്ത അതൊരു പെയ്ഡ് പ്രൊമോഷന് വേണ്ടി സ്വയം അല്പത്തരം കാണിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.